അപ്പോൾ നമ്മുടെ കൂടെ ഒരു സന്തോഷ വാർത്ത, കുമാർ ബ്ലോഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്ക് ചാനലിൽ 100 ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. ആ സന്തോഷകരമായ ഒരു കാര്യം നിങ്ങളെ അറിയിച്ചുകൊണ്ട് നമ്മളിന്ന് ANGELS TECH-ൻ്റെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളിന്നുള്ളത് വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെയാണ്. ഇന്ന് മട്ടുപണിക്ക് പോയതാ വള്ളമാണ് തിരിച്ച് റിവേഴ്സിട്ട് കരയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വള്ളത്തിൽ എന്താണ് മീനുള്ളതെന്നും അതിൻ്റെ വിലയും കാഴ്ച നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ, ഷെയറും കൂടെ ചെയ്യണേ നമ്മുടെ കൂടെ കേട്ടോ. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആ വള്ളം കരയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് എന്താണ് മീനെന്ന് പറയുന്നത് അറിയത്തില്ല. മട്ടുപണിക്ക് പോകുന്നതാണ്. മട്ടുപണിക്കെന്ന് പറയുമ്പോൾ ചൂണ്ടപ്പണി തന്നെയാണ്. ചൂണ്ട നിരനിരയായിട്ട് വെച്ച് പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇരയ്ക്കാണ് അവർ കൊണ്ടുപോകുന്നത് ചാള ഇരയാണ്. അപ്പോൾ മീനുകളാണ് അവർ പിറക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിനി ആ വള്ളത്തിൽ എന്താണ് മീനുള്ളതെന്നും ആ മീൻ എത്ര രൂപയ്ക്കാണ് വില പോകുന്നത് എന്നുള്ള കാഴ്ച നമ്മളിന്ന് കാണാൻ പോകുന്നത്. മട്ടുപണിക്ക് പോയ വള്ളമാണ്. മട്ടുപണിക്ക് പോയവർക്ക് ഇന്ന് മീൻ കുറവാണെന്ന് അറിവുള്ളത്. നമുക്ക് നോക്കാം എന്താണ് മീനെന്ന് പറഞ്ഞിട്ട് കേട്ടോ.
500, 600, 700, 800, 900, 8000 രൂപ, 100, 200, 300, 300, 8 300, 300, 8 300, 300, 8300, 300, 300, 8 300, 8 300, 400, 500, 600, 700, 800, 900, 9000, 9000 രൂപ, 9000, 9000 രൂപ, 9000, 9000 രൂപ, 9000, 9000 രൂപ, 100, 9100, 100, 9 100, 100, 9100, 100, 9 100, 9 200, 9 300, 9 400, 9 500, 9 500, 9 600, 9 650, 650, 9 650, 9650, 9 650, 9650, 9 650, 9650 കൂട്ടിയുണ്ടോ? 700 രൂപ, 9 700, 700, 9700, 750, 800, 850, 900, 950, 9 950, 50, 9 950, 50 കൂട്ടിയുണ്ടോ? 9950, 9950.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് മട്ടുപണിക്ക് പോയി കൊണ്ടുവന്ന മീനുകളുടെ വിലയും കാഴ്ചകളും കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ആ മട്ടുപണിക്ക് പോയി വള്ളത്തിൽ വന്നിട്ടുള്ളത് കുറച്ച് മീനാണ്. ചെമ്പല്ലി, വെളമീൻ, കുറുവല, കലവ, മോത എന്നീ ഐറ്റം വെറൈറ്റി ഐറ്റം മീനുകളാണ് മൊത്തം വന്നിട്ടുള്ളത്. മീനുകൾ വളരെ കുറവാണ്, അതനുസരിച്ച് നല്ല വിലയും പോയിട്ടുണ്ട് കേട്ടോ. 9,950 രൂപ, 10,000 രൂപയ്ക്കാണ് മീൻ വില പോയിട്ടുള്ളത്. 10 രൂപ 50 രൂപ കൊടുക്കണമെങ്കിൽ 10,000 രൂപ. അപ്പോൾ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 10 മണിക്ക് വന്നിട്ടുള്ള പട്ടുപണിക്ക് പോയി തിരിച്ചു വന്നിട്ടുള്ള വള്ളത്തിലെ മീനുകളുടെ ലേലം വിളിയും കാഴ്ചകളും നമ്മുടെ കൂട്ടുകാർ കണ്ടു.
വല്ല വെള്ളമൊന്നും കുറച്ചില്ലായിരുന്നു, അറിയാമില്ല.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ രാവിലെ ഒരു 9 മണിക്ക് മുന്നായിട്ട് അഥവാ 8 മണിക്കെങ്കിലും ഇവിടെ എത്താൻ നോക്കുക. എങ്കിൽ നിങ്ങൾക്ക് വേറെ ഐറ്റം മീനുകളൊക്കെ നോക്കി വിലകൾ നോക്കി വാങ്ങാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഐറ്റം മീനുകളൊക്കെ രാവിലെ ഒരു 10 മണിക്ക് മുമ്പായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഈ ഐറ്റം മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാർ രാവിലെ തന്നെ എത്താൻ നോക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. Okay, bye bye. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye.